ആരാ? എന്താ?
ഞാനാ പഞ്ചാര.
നീ പിന്നെയും വന്നോ? നമ്മൾ തമ്മിൽ ബ്രേക്കപ്പ് ആയതല്ലേ, പിന്നെ എന്തിനു ശല്യപ്പെടുത്താനായിട്ട് വന്നത്?
എനിക്ക് നിന്നെ മറക്കാൻ പറ്റുന്നില്ല.
മറക്കണം, മറന്നേ പറ്റൂ. എന്നെ ഈ കോലത്തിലാക്കിയിട്ട് നിനക്ക് മതിയായില്ലേ?
ഞാൻ എന്ത് ചെയ്തെന്നാ നിങ്ങൾ ഈ പറയുന്നേ?
ദേ ഇങ്ങോട്ട് നോക്ക്, കണ്ണിന്റെ കാഴ്ച വരെ നഷ്ടപ്പെട്ടു.
അതെങ്ങനാ 24 മണിക്കൂർ ഫോൺ നോക്കിയിരുന്നാ പിന്നെ കാഴ്ച നഷ്ടപ്പെടാതിരിക്കുവോ?
75 കിലോ ഉണ്ടായിരുന്ന ഞാനാ ഇപ്പൊ 45 കിലോയായി. എന്റെ കാലും പോയി, കിഡ്നിയും പോയി, ലിവറും പോയി, എല്ലാം പോയി. എന്നിട്ട് നിനക്ക് തൃപ്തിയായില്ലേ? ഒന്ന് പോയി തരാമോ?
എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിന്നെ വിട്ടുപിരിയാൻ പറ്റത്തില്ല. നിനക്ക് ഓർമ്മയില്ലേ നമ്മളാ പ്രേമിച്ചുകൊണ്ടിരുന്ന കാലം? ഫലൂദ കഴിച്ചതും ഐസ്ക്രീം കഴിച്ചതും KFC വാങ്ങിത്തന്നൊന്നും നിനക്ക് ഓർമ്മ വരുന്നില്ലേ? നീയല്ലേ പറഞ്ഞിരുന്നേ ജീവിതകാലം മുഴുവൻ നിന്റെ ഒപ്പം ഞാനും വേണമെന്ന്? പിന്നെ എന്തിനാ ഇപ്പൊ എന്നെ ഒഴിവാക്കാൻ നോക്കുന്നേ?
നിന്നെ ഒന്ന് സ്നേഹിച്ചതിന്റെയാ ഞാനിപ്പോ അനുഭവിക്കുന്നത്. ഇനി എന്റെ പുക കണ്ടിട്ടേ പോവുള്ളോ?
അപ്പൊ ഞാൻ നിക്കണോ അതോ പോണോ?
പോണം, പോണം, പോയേ പറ്റൂ.
എത്രയൊക്കെ എന്നെ പറഞ്ഞു വിട്ടാലും നിന്റെ ഉള്ളിൽ ഞാനെന്നും ഉണ്ടായിരിക്കും. ചിട്ടയായ ഭക്ഷണക്രമത്തിലൂടെയും നമുക്ക് പ്രമേഹത്തെ നിയന്ത്രിക്കാം.
ജീവിതശൈലിയിലൂടെയും നമുക്ക് പ്രമേഹത്തെ നിയന്ത്രിക്കാം.